kannurvision ചാനലിൻ്റെ ആസ്ഥാന മന്ദിരമായ കണ്ണൂർ വിഷൻ ടവർ പ്രൈം പ്രോഗ്രാമുകളായ സക്സസ് സ്റ്റോറിയുടെ 100-ാം എപ്പിസോഡിൻ്റെ ആഘോഷവും നമ്മുടെ ഒക്ടോബർ 2-ാം തീയതി കണ്ണൂരിൽ വെച്ച് നടക്കുകയാണ്. മേലെ ചൊവ്വയിൽ ഏതാണ്ട് 4 നിലകളിലായി 10,000 സ്ക്വയർ ഫീറ്റ് സജ്ജീകരിച്ചിട്ടുള്ള കണ്ണൂർ വിഷൻ ടവർ ഒക്ടോബർ 2-ന് രാവിലെ 10:30-ക്ക് മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്യും. cable TV operator അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പ്രവീൺ മോഹനാണ് അധ്യക്ഷത വഹിക്കുന്നത്. മന്ത്രിമാരായിട്ടുള്ള രാമചന്ദ്രൻ കടന്നപ്പള്ളി, MP മാരായിട്ടുള്ള K Sudhakaran, V Sivadasan, P Santhosh Kumar എന്നിവരും MLA-മാരായിട്ടുള്ള KK Shailaja teacher, Sunny Joseph, TI Madhusoodanan, KV Sumesh, Saji Joseph, M Vijin എന്നിവരും പങ്കെടുക്കും. കൂടാതെ കണ്ണൂർ കോർപ്പറേഷൻ്റെ മേയർ മുസ്ലിഹ് മഠത്തിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായിട്ടുള്ള MV Jayarajan, Martin George, N Haridas, cinema താരം ശങ്കർ തുടങ്ങി സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ളവരും ചടങ്ങിൽ സന്നിഹിതരായിരിക്കും. വൈകുന്നേരം 5-ന് ദിനേശ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സക്സസ് സ്റ്റോറി 100-ാം എപ്പിസോഡിൻ്റെ ആഘോഷം ഫെസ്റ്റിവ 2024 മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. മുൻ മന്ത്രി EP Jayarajan ഉൾപ്പെടെയുള്ള നേതാക്കൾ ചടങ്ങിൽ ആശംസകൾ അറിയിക്കും. കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് V Jayakrishnan അധ്യക്ഷത വഹിക്കും. വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നടൻ Shankar Panicker, VP Abdul Khader, MMV Moidu, advocate Mathew Kunnappilly, doctor Anoop Nambiar, MK Dinesh Babu, doctor A Joseph, CK Ramesh Kumar, C Anilkumar, Deepan Chemmariadath എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. 5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന കലാസന്ധ്യയും തുടർന്ന് അരങ്ങേറും. നമ്മുടെ 2-ാം തീയതി രാവിലെ ഉദ്ഘാടന ചടങ്ങിൽ നമ്മൾ കണ്ണൂരിൻ്റെ കണ്ണൂർ വിഷൻ ചാനൽ, അപ്പം നമ്മുടെ ബ്രോഡ്ബാൻഡ് ഡിജിറ്റൽ രംഗത്തുള്ള വ്യത്യസ്ത കെട്ടിടങ്ങളായിരുന്നു ഇതുവരെ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഒപ്പം നമ്മൾ കണ്ണൂർ ട്രേഡിംഗ് സൊല്യൂഷൻ എന്നുള്ള ബിസിനസ് രംഗത്തേക്ക് കടന്നിട്ടുള്ള ഒരു വ്യാപാര സംവിധാനം, ഇതൊക്കെ ഒരു കുടക്കീഴിലേക്ക് വരുന്ന പരിപാടിയാണ് രാവിലെ നമ്മൾ ഒക്ടോബർ രാവിലെ 2-ന് ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. സക്സസ് സ്റ്റോറി വൈകുന്നേരം 5 മണിക്കാണ് നമുക്ക് ചെയ്യേണ്ടത്. അതിനെക്കുറിച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അതിൻ്റെ കോർഡിനേറ്റർ കൂടിയായിട്ടുള്ള നവാസ് ഖാൻ സൂചിപ്പിക്കും.
ഇങ്ങോട്ട് നീക്കാലോ അല്ലേ? kannurvision സക്സസ് സ്റ്റോറി 100 എപ്പിസോഡ് പിന്നിടുകയാണ്. നമ്മൾ കേരളത്തിൻ്റെ മുൻ DGP KJ Joseph ആണ് ആദ്യമായി സക്സസ് സ്റ്റോറിയിൽ വന്ന അതിഥി. അദ്ദേഹം നമുക്കറിയാം, കേരള പോലീസിൽ ഇരുമ്പൻ എന്നറിയപ്പെട്ടിരുന്ന കരുത്തുള്ള ഒരു ഓഫീസറായിരുന്നു. ആ കാലത്താണ് കേരള പോലീസ് ഒന്ന് നിവർന്ന് നിൽക്കാൻ തുടങ്ങിയത്. പിന്നെ അടുത്തതായിട്ട് വന്നത് കണ്ണൂർ എയർപോർട്ട് യാഥാർത്ഥ്യമാക്കിയ നമ്മുടെ തുളസിദാസ് IAS. അദ്ദേഹത്തിൻ്റെ ജീവിത പശ്ചാത്തലമൊക്കെ വളരെ 8 വർഷത്തോളം ത്രിപുരയിൽ അദ്ദേഹം ചീഫ് സെക്രട്ടറി ആയിരുന്നു.
ഒമാൻ എയർവേസിൻ്റെ CMD ആയിരുന്നു. കേരളത്തിലെ നമ്മുടെ ഇന്ത്യയിലെ എയർ ഇന്ത്യ എക്സ്പ്രസ് അദ്ദേഹമാണ് സ്ഥാപിച്ചത്. പിന്നെ നമ്മുടെ കയ്യിൽ വന്നതിലൊരു പ്രധാനപ്പെട്ട ആള്, ഒരു ജീവിത അനുഭവം പറയാൻ ഇപ്പോഴത്തെ ഡൽഹി ഡെപ്യൂട്ടി കമ്മീഷണർ നിതിൻ വത്സൻ IAS, അയാൾ തലശ്ശേരിക്കാരനാണ്, IPS. അദ്ദേഹം എന്ന് പറഞ്ഞാൽ 2 തവണയാണ് ക്യാൻസറിനെ അതിജീവിച്ചത്. ഗോവ SP ആയിരിക്കും അയാൾ. അയൺമാൻ എന്ന പദവി, അയൺമാൻ എന്ന പദവി ഒരാൾക്ക് കിട്ടണമെങ്കിൽ കടല് നീന്തണം, സൈക്ലിങ്, നടത്തം, ഓട്ടം അടക്കം ജീവിതത്തിലെ പല ഘട്ടങ്ങളിലൂടെ കടന്നിട്ട് അത് ഈ ക്യാൻസറിനെ അതിജീവിച്ചതിന് ശേഷമാണ് ആ മനുഷ്യനത് നടത്തിയത്. അങ്ങനെ നമ്മുടെ പറശ്ശിനിക്കടവ് മടപ്പുരയിലെ അര നൂറ്റാണ്ട് കാലമായി കോലധാരിയായ ബാലകൃഷ്ണ പെരുവണ്ണാൻ, അതുപോലെ തന്നെ ദേവകി ആർ മേനോൻ എന്ന ബിസിനസ് കൺസൾട്ടന്റ്, അങ്ങനെ പുതിയ വ്യത്യസ്ത മേഖലകളിൽ നിന്ന് 100 പേരാണ് ഇതുവരെ സക്സസ് സ്റ്റോറി. ഓരോ അനുഭവങ്ങളും സമൂഹത്തിന് വലിയ സന്ദേശമാണ് സക്സസ് സ്റ്റോറിയിലൂടെ നൽകിക്കൊണ്ടിരുന്നത്. അതവർക്ക് നമ്മൾ കേൾക്കുന്ന ഓരോ മനുഷ്യർ, പ്രേക്ഷകർക്ക് അവരുടെ ഇവരുടെയൊക്കെ ജീവിതം അറിയുമ്പോൾ മുന്നോട്ടുള്ള പ്രയാണത്തിന് വലിയ പ്രചോദനം നൽകുന്ന അനുഭവങ്ങളാണ് അവരിൽ നിന്നുണ്ടായത്. ഇപ്പം 100-ാമത്തെ എപ്പിസോഡിൽ വന്നിരിക്കുന്നത് മാത്യു കുന്നപ്പള്ളി എന്ന ഒരു ഇരിട്ടി മലയോര മേഖലയിൽ ഉള്ള ഒരു വ്യക്തിയാണ്. ഒത്തിരി സംഭാവനകൾ സമൂഹത്തിന് നൽകിയിട്ടുണ്ട്. 101-ാം എപ്പിസോഡിലേക്ക് വരുന്നത് തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയാണ്. ഈ പാംപ്ലാനി ബിഷപ്പിനെ കുറിച്ച് നമ്മുടെ ശശി തരൂർ MP അദ്ദേഹത്തെ കാണാൻ ചെന്നപ്പോൾ ശശി തരൂർ MP-യെ പിതാവ് വിശ്വപൗരൻ എന്ന് വിശേഷിപ്പിച്ചപ്പോൾ തിരിച്ച് അദ്ദേഹം പറഞ്ഞു, ഞാൻ 23 പുസ്തകമേ എഴുതിയിട്ടുള്ളൂ, 40 പുസ്തകം എഴുതിയ മാർ ജോസഫ് പാംപ്ലാനിയാണ് വിശ്വപൗരൻ എന്നാണ്. അദ്ദേഹത്തിന് 7 ഭാഷകൾ, വലിയ പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതമാണ് 101-ാം എപ്പിസോഡിൽ വരുന്നത്. അങ്ങനെ അതിൻ്റെ പ്രയാണം ഇങ്ങനെ തുടരുകയാണ്. നമ്മുടെ പ്രധാന പ്രോഗ്രാമുകളിലൊന്നാണ് സക്സസ് സ്റ്റോറി. അതിൻ്റെ ആഘോഷമാണ് അവിടെ നടക്കുന്നത്. ഈ രാവിലത്തെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്ന ഒട്ടുമിക്ക നേതാക്കളും വൈകുന്നേരവും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നിങ്ങൾ മാധ്യമപ്രവർത്തകരെ എല്ലാവരെയും ആ പരിപാടിയിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നല്ലൊരു ഇവൻറ്റ്, കേരളത്തിൽ അറിയപ്പെടുന്ന കലാകാരന്മാർ അണിനിരക്കുന്ന വലിയൊരു കലാസന്ധ്യയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും അതിനകത്ത് ക്ഷണിക്കുന്നു. ഇതാണ് സക്സസ് സ്റ്റോറിയെക്കുറിച്ച് പറയാനുള്ളത്.
അപ്പോൾ എല്ലാവരും നമ്മളെ രണ്ട് പരിപാടിയിലേക്കും, രാവിലത്തെ ഉദ്ഘാടന സെഷനിലേക്കും വൈകുന്നേരത്തെ സക്സസ് സ്റ്റോറിയിലേക്കും എല്ലാവരെയും നമ്മൾ ക്ഷണിക്കുന്നുണ്ട്.